ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 88-ാം അധ്യായം രുദ്രമോക്ഷണം. രാജാവ് പറഞ്ഞു, ത്യാഗിയാം ശിവനെ സേവിപ്പോരെ ഭോഗധനാഢ്യരായി പ്രായേണ കാൺമൂ ലക്ഷ്മീശ ഭക്തന്മാരെ മറിച്ചുമേ. ത്യാഗിയാം ശിവനെ സേവിപ്പോരെ ഭോഗധനാഢ്യരായി പ്രായേണ കാൺമൂ ലക്ഷ്മീശ ഭക്തന്മാരെ മറിച്ചുമേ. എന്തിതിൻ കാരണം ബ്രഹ്മൻ സ്വസ്വശീല വിരുദ്ധമായി എന്തീ പ്രഭുക്കൾ തൽഭക്തർക്കേകുവാൻ ശങ്ക തീർക്ക നീ. ശ്രീശുകൻ പറഞ്ഞു, ശിവൻ സദാശക്തിയുക്തൻ ത്രിഗുണൻ ഗുണസംവൃതൻ ഉണ്ടവ്വിധം സത്വരജസ്തമോയുതമഹന്തയും. വികാരം 16 ഉണ്ടാം അതിൽ നിന്നതിലൊന്നിനെ സേവിച്ചാലും അണഞ്ഞിടും തത്തദ്ദേവ വിഭൂതികൾ. പരാൽപരൻ സർവസാക്ഷി സർവജ്ഞൻ ഹരിനിർഗുണൻ അപ്പോൾ തൻ ഭജനത്തിൻ്റെ ഫലവും നിർഗുണത്വമാം. രാജസൂയത്തിനു ശേഷം ധർമ്മജൻ നിൻ പിതാമഹൻ ഉന്നയിച്ചിത് ഇതേ ചോദ്യം കൃഷ്ണൻ ധർമ്മങ്ങളോതവേ. യദുവംശത്തിൽ മർത്യശ്രേയസ്സിനായി ആർ പിറന്നിതോ പ്രീത്യാ ചൊന്നാനം മഹാത്മാവ് ആ ശ്രദ്ധാലുവൊടിങ്ങനെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അനുഗ്രഹാർഹൻ തൻ വിത്തം മന്ദമന്ദം ഹരിപ്പു ഞാൻ ആ ദുഃഖിയാം നിർധനനെ വിടും ബന്ധുക്കളും തഥാ വിഫലം ധനയത്നത്താൽ ക്രമാൽ നിർവിണ്ണനാമവൻ മൽഭക്തരൊത്തുമേളിച്ച് എൻ കൃപയ്ക്കർഹത നേടിടും. അനുഗ്രഹാർഹൻ തൻ വിത്തം മന്ദം മന്ദം ഹരിപ്പു ഞാൻ ആ ദുഃഖിയാം നിർധനനെ വിടും ബന്ധുക്കളും തഥാ വിഫലം ധനയത്നത്താൽ ക്രമാൽ നിർവിണ്ണനാമവൻ മൽഭക്തരൊത്തുമേളിച്ച് എൻ കൃപയ്ക്കർഹത നേടിടും. ഏവം ചിന്മാത്രമാം സൂക്ഷ്മം ബ്രഹ്മജ്ഞാനം ഭവിച്ചിടും. ഈ ദുഷ്കരത്വമോർത്ത് അന്യോപാസനം ചെയ്യുകയാം നരർ ക്ഷിപ്രതോഷരിൽ നിന്ന് ഐശ്വര്യാദി നേടി മതാന്ധരായി അനാദരിക്കുന്നിതവർ വരദാതാക്കളെയുമേ. ശ്രീശുകൻ പറഞ്ഞു, ശാപാനുഗ്രഹദക്ഷന്മാർ ബ്രഹ്മ വിഷ്ണു ശിവാദികൾ സദ്യപ്രസാദഗോപന്മാർ മറ്റുപേർ വിഷ്ണുവെന്നിയേ. വരം വൃകാസുരന്നേകി ആപത്തിൽപ്പെട്ടിത ശിവൻ ആ പൂർവകഥ ഞാൻ ഓതാം ഇതിൻ ദൃഷ്ടാന്തമായി നൃപ.
പതിനാരദനെ കണ്ട് അദ്ദുഷ്ടൻ ശകുനിതൻ സുതൻ ത്രിമൂർത്തികളിൽ ആരാശുതോഷനെന്നു തിരക്കിപോൽ. ഋഷി ചൊന്നാൻ ക്ഷിപ്രസിദ്ധിക്കാരാധിക്കൂ ഗിരീശനെ, കോപിക്കയും ചെയ്യുമവൻ കൊച്ചു തെറ്റിന്നതേ വിധം. രാവണൻ ബാണൻ ഇവരിൽ വന്ദിമാരിൽ കണക്കവൻ ദോഷിച്ച് അതുലമൈശ്വര്യമേകി പ്രാപിച്ചു സങ്കടം. ഏവം നിർദ്ദിഷ്ടൻ ആ ദൈത്യൻ കേദാരത്തിലണഞ്ഞുടൻ ആത്മമാംസാഹുതികൾ ചെയ്തർപ്പിച്ചാനാശുതോഷനെ. എന്നിട്ടും ശിവനെ കാണാഞ്ഞേഴാം നാൾ ആശയറ്റവൻ കുളിച്ചീറൻ മുടി പിടിച്ച് അറുക്കാനോങ്ങി തൻ തല. ആ ഹോമകുണ്ടോദ്ധിതമഗ്നി പോൽ തദാ ശിവൻ കൃപാംബോധി എണീറ്റു കൈകളാൽ തടുത്തു. സാധാരണനെന്ന പോലുടൻ വിളങ്ങി ദൈത്യൻ പരിപൂർണദേഹനായി. കഥിച്ചു രുദ്രൻ മതിസാഹസം വരന്തരാം വരിച്ചാലുമുടൻ യഥേപ്സിതം പ്രപന്നർ നൽകും ജലവും മമ പ്രിയം വൃഥാ സ്വദേഹത്തിനണപ്പു പീഡ നീ വരം വരിച്ചാനപ്പാപി സർവഭൂതഭയാവഹം. മരിക്കട്ടെ തലയിൽ ഞാൻ കൈവയ്ക്കുന്നവരെ വരും. ഇത് കേട്ടൊട്ടമ്പരന്ന മട്ടിൽ നിൽക്കുമശിവൻ സസ്മിതം നൽകിനാൻ പാമ്പിന്നമൃതം പോൽ തദീപ്സിതം. ആ ദുഷ്ടൻ ശിവയെ തട്ടിയെടുക്കാമെന്ന വാഞ്ചയാൽ വരശക്തി പരീക്ഷാർത്ഥം ശംഭുവിൻ മൂർധ്നി തൻകരം ചേർക്കാൻ മുതിരവേ സ്വീയകൃത്യത്തിൽ ഭീതനായി ശിവൻ. മൃഗാനുദ്രുതനായി മഞ്ഞും വിണ്ണും നാനാദിഗന്ധവും പാഞ്ഞു പാഞ്ഞു വടക്കറ്റത്തെത്തി സംഭീതനാം ശിവൻ. വേണ്ടതെന്തെന്നു തോന്നാഞ്ഞ് ഇന്ദ്രാദ്യർ മൗനം ഭജിക്കവേ പിന്നീടണഞ്ഞു ഭഗവാൻ വൈകുണ്ഠം തമസപ്പരം. വിരക്തരാം യതിശ്രേഷ്ഠന്മാർ തൻ പരമലക്ഷ്യമായി ഭാസിക്കുമാ ലോകമല്ലോ സാക്ഷാൽ വിഷ്ണു നികേതനം. ആർത്തനായി ശിവനെ കണ്ടു മായയാൽ ബ്രഹ്മചാരിയായി ദൂരത്തു നിന്നും ദൈത്യാഭിമുഖം ചെന്നു ജനാർദ്ദനൻ. മാന്തോൽ മേഖല രുദ്രാക്ഷം പ്ലാശിൻകോൽ അഥ ദർഭയും പൂണ്ടൊരാ വന്യതേജസ്വി വന്ദിച്ചാൻ നമ്രനെന്ന പോൽ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഇത്ര ദൂരം പോന്നതെന്തേ ശാകുനേയ, ഇത്ര ദൂരം പോന്നതെന്തേ ശാകുനേയ, തളർന്നു നീ വിശ്രമിച്ചാലുമൊട്ട് ആർക്കും ദേഹം സർവാർത്ഥ സാധകം. കേൾക്കാൻ പാടുണ്ടെങ്കിൽ എന്നോട് ഉദ്ദേശം ചൊൽക നീ വിഭോ, സഹായികളുമൊത്തല്ലോ കാര്യം സാധിപ്പതേ വരും.
ശ്രീശുകൻ പറഞ്ഞു, സുധോപമം വാക്യം ഏവം കേട്ടൊരദാനവേശ്വരൻ തളർച്ച തീർത്തോതി യഥാപൂർവം താൻ ചെയ്തതൊക്കെയും. ശ്രീ ഭഗവാൻ പറഞ്ഞു, നേരിതെങ്കിൽ അവിശ്വാസ്യം തദ്വാക്യം. പ്രേതരാട്ടവൻ ദക്ഷശാപത്തിനാൽ പണ്ടേ പിശാചത്വമണഞ്ഞവൻ ജഗദ്ഗുരു ശിവൻ നൂനം വിശ്വസ്തനിധി നണ്ണുകിൽ സ്വന്തം ശിരസിൽ കൈവച്ചു പരീക്ഷിക്കുക നീ സ്വയം. തദ്വാക്യം പൊളിയാണെന്നു കണ്ടാൽ അക്കള്ളനെ ഭവാൻ കൊന്നാലും കള്ളമെനിയുമുരയ്ക്കാനരുതാവിധം. ശ്രീശുകൻ പറഞ്ഞു, ഏവം വിചിത്രം തച്ചാരുകീരിനാൽ ഭിന്നബുദ്ധിയായി വിസ്മൃതാത്മാവായി ശിരസിൽ സ്വയം കൈവച്ചിത ഷഠൻ ഇടിത്തീ വീണപോൽ ശീർഷം തകർന്ന പാപി വീഴ്കവേ ഉണ്ടായി വിണ്ണിൽ ജയനമസാധു ശബ്ദങ്ങൾ നീളവേ. അപ്പാപിയേവം ഹതനായപ്പോൾ പൂമാരി തൂകിനാർ ദേവർഷി പിതൃഗന്ധർവർ ശിവനും ദുഃഖമുക്തനായി. മുക്തനാം ശിവനോടേവം ചൊന്നാന പുരുഷോത്തമൻ, ശംഭോ സ്വപാപത്താൽ മാത്രം ഹതനായി പാപിയാമവൻ. മഹാന്മാരോടു തെറ്റാചരിക്കിൽ ആർ സുഖി മന്നിതിൽ എന്തോതാൻ പിന്നെ വിശ്വേശൻ ജഗദ്ഗുരുവോടാവുകിൽ. അവർണ്യശക്ത്യംബുധിയാം പരമ്പുമാൻ ഗിരീശ ദുഃഖത്തെയൊഴിച്ചൊരിക്കഥ കഥിക്കിലോ കേൾക്കുകിലോ വരാദൃഢം ഭവാർത്തിയോ ശത്രുകൃതം ഭയാദിയോ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 88-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.